തിരുവനന്തപുരം നെടുമങ്ങാടിന് സമീപം നെടുമങ്ങാട് ടൗണിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ മാറി നമുക്കൊരു പതിനൊന്ന് Cent House പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ പഴകുറ്റിയിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു വരുമ്പം വേങ്കവിള ജംഗ്ഷനിലാണ്. ഈ വേങ്കവിള ജംഗ്ഷനിൽ നിന്ന് ദാ ദാ ഈ കാണുന്ന റോഡ് വേങ്കവിള മൂഴി റോഡിലേക്ക് ഏകദേശം ഒരു നാനൂറ് മീറ്റർ പോകുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ് കേട്ടോ. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലിംഗ് ആണ്. നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഓണറുമായിട്ട് തന്നെ ഡീൽ ചെയ്യാൻ സാധിക്കും. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നല്ലൊരു വീട് വെക്കാൻ നല്ല പ്രോപ്പർട്ടി നോക്കുന്നവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. വേഗം തന്നെ വിളിച്ചോ, വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കാം. വേങ്കവിള മൂഴി റോഡിൽ നിന്ന് ദാ ഈ ഒരു റോഡിലേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കേട്ടോ. ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് ചെയ്ത നമുക്ക് ലോറി കയറുന്ന സൈറ്റാണ്. അതായത് നല്ല വീതിയുണ്ട് കേട്ടോ, നല്ല വീതിയുള്ള റോഡാണ്. ഏകദേശം ഒരു നാല് മീറ്ററിന് അടുപ്പിച്ചിട്ട് വീതിയുള്ള റോഡാണ്. ഇതേ നമുക്ക് വേങ്കവിള മൂഴി റോഡിൽ നിന്ന് ഏകദേശം ഒരു എഴുപത് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. വലിയൊരു ലോറി അകത്തേക്ക് വരുന്ന രീതിയിലാണ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉള്ളത്. ദേ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ചുറ്റും കോമ്പൗണ്ട് വാളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിൻവശത്തേക്ക് റീറ്റൈനിങ് വാൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫുൾ വർക്ക് പൂർത്തിയാക്കി നല്ല മനോഹരമായിട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ചുറ്റുപാടും നിറയെ വീടുകളുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇത് ടോട്ടലായിട്ട് നമുക്ക് പതിനൊന്ന് സെൻറ്റാണ് വരുന്നത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് നാലേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നേരിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലിങ്സ് ആണ്. ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ബ്രോക്കറേജ് ഒന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് പുള്ളിയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഇത് നല്ല ഉറപ്പുള്ള തറയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ബേസ്മെൻ്റൊക്കെ ചെയ്യാനായിട്ട് നോർമൽ കരിങ്കല്ല് കെട്ട് തന്നെ മതിയാവും. നല്ല അടിപൊളി ലൊക്കേഷൻ കേട്ടോ. നല്ല സ്ക്വയർ പ്ലോട്ട്, ചുറ്റും മതിലൊക്കെ കെട്ടി നല്ല നീറ്റാക്കിയിട്ടുള്ള പ്ലോട്ട്. ഗേറ്റ് അടക്കം ഇട്ടിട്ടുണ്ട് കേട്ടോ, പുതിയ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ട് സ്കൂൾസൊക്കെ നോക്കുവാണെങ്കിൽ Ramapuram government school, L P U P school നമുക്ക് ഇവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. അതുപോലെ തന്നെ K K English medium school ഇവിടെ നിന്ന് നമുക്ക് വളരെ അടുത്താണ്. പിന്നെ നമുക്ക് പഴകുറ്റി ജംഗ്ഷൻ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. തൊട്ടടുത്ത് വേങ്കവിളയാണെങ്കിൽ നമുക്കിവിടെ നിന്നൊരു നാനൂറ് നാനൂറ്റൻപത് മീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസാണ് വരുന്നത്. പിന്നെ നെടുമങ്ങാടെല്ലാം നമുക്ക് ടൗൺ വളരെ അടുത്താണ്. ടൗണിലേക്ക് ഇവിടെ നിന്ന് ഒരു രണ്ടര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ നമുക്കിപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ കിട്ടുന്ന എല്ലാ സംഭവങ്ങളും നമുക്ക് നെടുമങ്ങാട് ടൗണിൽ കിട്ടും കേട്ടോ. എന്നു വെച്ചാൽ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് മാറി ഡെവലപ്പ് ആവുന്ന ഒരു ക്ലസ്റ്റർ എന്ന് തന്നെ പറയാം. നല്ല രീതിയിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് നെടുമങ്ങാട് ടൗൺ. കാരണം ഇപ്പോൾ നമുക്ക് സിറ്റിയിലുള്ള മേജറായിട്ടുള്ള എല്ലാ ഷോപ്പുകളും ഇപ്പോൾ വലിയ വലിയ ജുവലേഴ്സ് ആയാലും അവരെല്ലാം അവരുടെ ഔട്ട്ലെറ്റ്സ് നെടുമങ്ങാട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ നല്ല ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് നാലേകാൽ ലക്ഷം രൂപയാണ്. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റാണ് വരുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് വരിക, വീട് വയ്ക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി.